നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ ഒരു വാസ്തു വിചിന്തനത്തിൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത്, നമ്മൾ നിർമ്മാണ കാര്യങ്ങളെപ്പറ്റി പലപ്പോഴും പറയാറുണ്ട്, നിർമ്മാണ വൈകല്യങ്ങളെ പറ്റി പറയാറുണ്ട്. നമ്മൾ പലപ്പോഴും താഴെ താഴത്തെ വീടിൻ്റെ താഴെ മണ്ണിൽ ആ ഭാഗത്തുള്ള കാര്യങ്ങളെപ്പറ്റി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മനസ്സിലാക്കൂ, നമ്മൾ പലപ്പോഴും ഈ വീടിൻ്റെ ഫാഷൻ എലിവേഷൻ മൂലം വന്നുപെടുന്ന ദോഷങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ഒരുപാട് വീടുകൾ അതിനിന്നും വിധേയമാണ്. ഒരുപാട് വീടുകൾ, ഒട്ടനവധി വീടുകൾ കാണാൻ കഴിയും. വീടിനെ ഒരു നില വീടായാലും ഇരുനില വീടായാലും വീടിന് ഫാഷൻ കൊണ്ടുവരുമ്പോൾ വീടിൻ്റെ മോൾ ഭാഗം, വീടിൻ്റെ മുകൾ ഭാഗം, ഒന്നാമത്തെ നിലയിൽ മുകളിൽ നമ്മൾ ആദ്യം വാർത്ത് കഴിയുമ്പോൾ ഉള്ള ബാക്കി വരുന്ന സ്പേസ്, അത് ഓരോ വശങ്ങളിലേക്കും ഉള്ള മാറ്റങ്ങളാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഇപ്പോൾ നമുക്ക് അടിക്ക് ഒരു പ്ലിന്ത്, അടിക്കൊരു പ്ലിന്ത് ഏരിയ ഉണ്ട്. ആ പ്ലിന്ത് ഏരിയ നമ്മൾ സാധാരണ നോക്കാറുണ്ട്. നമ്മൾ സാധാരണ വരുന്നത് ജനാലകൾ വെക്കുമ്പോൾ ജനാലകൾക്ക് നമ്മൾ ഷെയ്ഡ് കൊടുക്കാറുണ്ട്, വെള്ളം വീഴാതിരിക്കാനായിട്ട്. പരമാവധി നമുക്ക് അത്രയും ആ ഷെയ്ഡ് പോലെ ഒരു തള്ള് നമുക്ക് പുറത്തേക്ക് കൊടുക്കാം എന്നല്ലാതെ മറ്റ് തരത്തിലുള്ള നിർമ്മാണ വൈകല്യങ്ങൾ ഒരുപാട് ഒട്ടനവധി സ്ഥലങ്ങളിൽ ചെയ്തു വെക്കാറുണ്ട്. അത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വീട് വടക്കോട്ടോ കിഴക്കോട്ടോ നിൽക്കുന്ന വീടാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം തള്ളിയെടുക്കുക. അത് പലപ്പോഴും വരുന്നത് പല ആളുകളും കാർപോർച്ച് ചെയ്യുമ്പോഴാണ്. ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കാർപോർച്ച് ചെയ്യാം, പക്ഷേ ആ വടക്ക് കിഴക്ക് ഭാഗം വരുമ്പോൾ ആ വീടിൻ്റെ മൊത്തം പ്ലിന്തിൽ റെക്റ്റാങ്കിളായിട്ട് വന്ന് വേണം, അടിക്ക് ഫൗണ്ടേഷൻ വേണം, ഞാൻ പല വീടും പറഞ്ഞിട്ടുള്ളതാണ്. ഇതങ്ങനെയാവാതെ വീടിൻ്റെ മുഴു മൊത്തം തലങ്ങളിൽ നിന്ന് തള്ളി നിൽക്കുക പുറത്തോട്ട്, അതൊരിക്കലും വീടിൻ്റെ മേൽഭാഗം അങ്ങനെ തള്ളി വരാൻ പാടില്ലാത്തതാണ്. വടക്കിഴക്ക് കാർപോർച്ച് ആവാം, പക്ഷേ വീടിൻ്റെ അതേ പ്ലിന്തിൽ തന്നെ വേണം, അത് തള്ളി പുറത്തോട്ട് നിൽക്കരുതെന്ന് സാരം. അങ്ങനെ വടക്ക് കിഴക്കോട്ട് തള്ളി നിൽക്കുകയാണ് കാർപോർച്ചെങ്കിൽ അത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തരും, സ്കിൻ ഡിസീസുകൾ തരും, തൊലിപ്പുറത്തെ രോഗങ്ങൾ തരും. അതുപോലെ തന്നെ സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകാം, വരുമാനം നിലച്ചു പോകാം, അപകട സാധ്യത വളരെയേറെയാണ്, വരുമാനമൊക്കെ പൊടുന്നനെ നിലയ്ക്കാനിടയാകാം, തുടർച്ചയായ വാഹനാപകടങ്ങളും വഴക്കുകളും കാരണമാകാം അതിന് ഫലമായിട്ട്.
അതുപോലെ തന്നെ അതുപോലെയാണ് നമുക്ക് തെക്ക് കിഴക്ക്. തെക്ക് കിഴക്ക് ഭാഗവും ഇതുപോലെ വീടിൻ്റെ മേൽഭാഗം തള്ളിയാണ് പുറത്തേക്ക് നിൽക്കുന്നതെങ്കിൽ, വീടിൻ്റെ മേൽക്കൂര ആണ് ഉദ്ദേശിക്കുന്നത്, വീടിൻ്റെ മേൽക്കൂര തെക്ക് കിഴക്ക് ഭാഗം തള്ളി നിൽക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ സ്റ്റെയർ വരുമ്പോൾ തള്ളി നിൽക്കാറുണ്ട്, പുറത്തെ സ്റ്റെയർ കൊടുക്കുമ്പോൾ തള്ളി നിൽക്കാറുണ്ട്, ഇതുപോലെ തന്നെ പോർച്ചുകൾ വന്ന് കയറുമ്പോൾ തള്ളി നിൽക്കാറുണ്ട്. അങ്ങനെ ചിലപ്പോൾ അവിടെ സിറ്റൗട്ട് വരുമ്പോൾ ആ മേൽക്കൂര തള്ളിയെടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഫാഷൻ കൊടുക്കുമ്പോൾ ആ ആ ആ ഭാഗം ഏതെങ്കിലും ആംഗിളിലേക്ക് മാറി നിൽക്കാം, അല്ലെ ഏതെങ്കിലും രൂപത്തിലേക്ക് മാറ്റി കൊടുക്കാം, അങ്ങനെ തള്ളിപ്പോകാറുണ്ട്. അപ്പോൾ തെക്ക് കിഴക്കിലെ അഗ്നി അവിടെ പ്രശ്നം ഉണ്ടാകുകയാണ്. അപ്പോൾ അവിടെ തള്ളി നിൽക്കുമ്പോൾ ഭയങ്കരമായ ചിലവുണ്ടാകും, വീട്ടിൽ ചിലവുണ്ടാകും, കേസുകൾ വഴക്കുകൾ വരാം, അപകടങ്ങൾ സംഭവിക്കാം. അല്ലാതെ അത് അത് കൂടാതെ അത് കൂടാതെ വീടിൻ്റെ മൊത്തത്തിലുള്ള വീടിൻ്റെ മുന്നോട്ടുള്ള പോക്ക് പലപ്പോഴും വഴക്കുകളും കേസുകളും ഒക്കെയായിട്ട് മാ മാറാനിടയാകും. അതിന് അതിന് അത് സംഭവിക്കാൻ പാടില്ല. വ്യക്തിബന്ധങ്ങളൊക്കെ തന്നെ വീടിനുള്ളിൽ തന്നെയുള്ള വ്യക്തിബന്ധങ്ങൾ തന്നെ തകരാൻ ഭയങ്കരമായിട്ട് കാരണമാകാം. അപ്പോൾ അത് വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തപ്പെട്ടു പോകാനിടയുണ്ട്. അവിടുത്തെ കുട്ടികളുടെ ഭാവിയൊക്കെ വളരെ മോശമായി ഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തെക്ക് കിഴക്കിലും ആ മേൽക്കൂര തള്ളി നിൽക്കാൻ പാടില്ല. ഇനി നമുക്ക് നേരെ വരുമ്പോൾ തെക്ക് പടിഞ്ഞാറിലാണ്. ആ തെക്കിലോ തെക്ക് പടിഞ്ഞാറിലോ പോലും ഇങ്ങനെ ഈ മേൽക്കൂര തള്ളി നിൽക്കരുത്. മേൽക്കൂര തള്ളി നിൽക്കുന്നത് ഒന്നുകിൽ പ്ലിന്ത് ഏരിയ വരെയോ അല്ലെങ്കിൽ ഷെയ്ഡ് വരെയോ പാടുള്ളൂ. ആ തെക്ക് പടിഞ്ഞാറിലോ അങ്ങനെ തള്ളി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും വല്ലാത്ത വഴക്കുകളൊക്കെ ആയിരിക്കും ആ വീട്ടിലുണ്ടാകുക. ആ കാലുകളിലൊക്കെ വലിയ രോഗങ്ങളുണ്ടാകും. ആ രോഗങ്ങൾ മാറാൻ കഴിയാത്ത രീതിയിലേക്കാകും. മാനസിക പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ സംജാതമാകാൻ കാരണമാകും. തെക്ക് പടിഞ്ഞാറ് ആണ് അങ്ങനെ മേൽക്കൂര തള്ളി നിൽക്കുന്നതെങ്കിൽ മൊത്തത്തിൽ അസ്ഥിര അസ്ഥിരതയായിരിക്കും ആ വീടിൻ്റെ ഫലം. ജീവിതം വല്ലാതെ കുഴഞ്ഞു മറിയുന്നത് കാണാം. അവിടെയും ഈ കുടുംബത്തിലെ ഗൃഹനാഥനും ഗൃഹനാഥയും തമ്മിലുള്ള ബന്ധങ്ങൾ പോലും വളരെ വളരെ എന്താ തിരിച്ച് ചേരാൻ ആകാത്ത വിധം ശിഥിലമായി പോകാൻ സാധ്യത ഭയങ്കര ഭയങ്കരമാണ്. വടക്ക് പടിഞ്ഞാറിലും ഇതുപോലെ തന്നെയാണ്. വടക്ക് പടിഞ്ഞാറിലും മേൽക്കൂര തള്ളിയെടുക്കുകയാണെങ്കിൽ മേൽക്കൂരകൾ ഇങ്ങനെ തള്ളി നിൽക്കാൻ പാടില്ല. മേൽക്കൂരകൾ ഇങ്ങനെ തള്ളി നിന്ന് കഴിഞ്ഞാൽ അത് നമ്മളെ വടക്ക് പടിഞ്ഞാറിലും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. വടക്ക് പടിഞ്ഞാറിലും ഇങ്ങനെ തള്ളി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചിലവ് വരും, വായു സംബന്ധമായ അസുഖങ്ങൾ വരും, ഉദരരോഗങ്ങൾ വരും. അതുപോലെ ആ വീട്ടിലെ ഗൃഹനാഥന്മാരുടെ ജീവിതം വല്ലാണ്ട് പ്രതിസന്ധിയിലായിത്തീരും.
വിദ്യ ആ ആ വീട്ടിലെ കുട്ടികളുടെ പഠിപ്പൊക്കെ മുടങ്ങാനോ അല്ലെങ്കിൽ അവരുടെ പഠിപ്പ് വളരെയേറെ പിന്നോട്ട് പോകാനോ അവർ മറ്റു തലങ്ങളിലേക്ക് ശരിയല്ലാത്ത തലങ്ങളിലേക്ക് മാറിപ്പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. നഷ്ടങ്ങളായിരിക്കും, മനോനഷ്ടം പോലും സംഭവിക്കാം, അംഗവൈകല്യങ്ങൾ സംഭവിക്കാം, ഗുരുതരമായ രോഗങ്ങൾ നമ്മളെ ബാധിച്ചേക്കാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ നാല് സ്ഥലങ്ങളിലും ഈ തള്ളു വരുന്നത് ഇങ്ങനെ ദോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നാല് സ്ഥലങ്ങളിലും വീടിൻ്റെ പ്ലിന്തിൽ തന്നെ വീടിൻ്റെ മേൽക്കൂര നിർത്താൻ ഇടയാകണം. വീടിൻ്റെ പ്ലിന്തിൽ തന്നെ നിർത്താൻ നിങ്ങൾ ശ്രമിക്കുക ശ്രമിക്കണം. ഇതിനകം തന്നെ വന്നിട്ടുള്ള ആളുകൾ അത് കൃത്യമായിട്ട് പരിഹരിക്കണം, പരിഹരിച്ചേ പറ്റുള്ളൂ, വേറെ പരിഹാ പരിഹാരമൊന്നുമില്ല. താഴെ തള്ളുന്നതുകൊണ്ടായിരിക്കും പലപ്പോഴും മുകളിൽ തള്ളു വരിക. ഇനി മുകളിൽ താഴെ ഒന്നും തള്ളാതെ തന്നെ മുകളിൽ ഒരുപാട് തള്ളു വന്ന വീട്ടിൽ ഒരുപാടുണ്ട്. കാർപോർച്ച് വരാതെ, മറ്റു മുറികൾ വരാതെ ഒരുപാട് സ്ഥലങ്ങളിൽ ആധുനിക ഫാഷൻ കൊണ്ടുവന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, തെക്ക് വട വടക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, തെക്ക് എന്താ പറയുക തെക്ക് പടിഞ്ഞാറ് മൂലകളിലൊക്കെ ഒരുപാട് മേൽക്കൂരകൾ തള്ളിയെടുത്ത എലിവേഷൻ ഒരുപാട് വന്നിട്ടുണ്ട്. ബോക്സുകൾ വന്നിട്ടുണ്ട് ഒരുപാട് വീടുകളിൽ. അതൊക്കെ നിങ്ങൾക്ക് ബോക്സും തള്ളിയെടുക്കുക ചെയ്യാം, പക്ഷേ ആ പ്ലിന്തിൽ നിർത്തണം നിങ്ങൾ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി ആ തള്ളിന് ആനുപാതികമായിട്ട് ഫൗണ്ടേഷൻ ക്രമപ്പെടുത്തി കൊടുക്കണം. ആ ഫൗണ്ടേഷൻ ക്രമപ്പെടുത്തൽ എവിടെയാണോ നിങ്ങളുടെ ആ തള്ളി നിൽക്കുന്നത് അതിനാനുപാതികമായി തന്നെ ആ വീടിൻ്റെ ചുറ്റളവിനെ ബാധിച്ചെടുക്കുക, ചുറ്റളവിനെ ബാധ്യമാക്കിയെടുക്കുക. ആ ചുറ്റളവിനെ ബോധ്യമാക്കിയെടുക്കുന്നത് എങ്ങനെയാണ്? സെയിം പ്ലിന്തിൽ തന്നെ വീട് നിൽക്കണം. മറ്റളവ് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, വീട് വെക്കാൻ അളവ് വേണം. മറിച്ച് എവിടെയാണോ തള്ളി നിൽക്കുന്നത് ആ തള്ളിന് ആനുപാതികമായിട്ട് പ്ലിന്തിനെ കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. പ്ലിന്തേരിയയെ കൊണ്ടുവരിക. ഇങ്ങനെ പറയുമ്പോൾ പല ആളുകളും പറയുന്നുണ്ടാവും, ഇങ്ങനെ പറയുമ്പോൾ ആ ഇക്കണക്കിന് ഇദ്ദേഹം പറയുന്നത് വെച്ച് കേട്ട് കഴിഞ്ഞാൽ വീട് വയ്ക്കാനേ പറ്റില്ലല്ലോ. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ നിർമ്മാണങ്ങൾ ദോഷം തരുന്നതിനെ പറ്റിയാണ് പറയുക, അല്ല ഞാൻ നിങ്ങളങ്ങനെ വീട് വെക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയല്ല. നിങ്ങൾക്കങ്ങനെ വീട് വയ്ക്കാം. ഞാനങ്ങനെ ഒരുപാട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ സൗഖ്യമായി നന്നായി ജീവിക്കുന്നതുകൊണ്ട് ആ ഐശ്വര്യത്തോടെ. അതെന്ത് വേണം? ആ നിർമ്മാണങ്ങൾ നടത്തുമ്പോൾ അത് വീടിൻ്റെ കറക്റ്റ് എനർജി സോണുകളുമായിട്ട് മാച്ചായിരിക്കണം, എനർജി മുറിയാൻ പാടില്ല. അങ്ങനെ ചെയ്തെടുക്കാം നമുക്ക്. അതുപോലെ അറിവില്ലാതെ നമ്മൾ വെറൊരു പ്ലാനങ്ങ് എടുത്തിട്ട് ഇതുപോലെ തള്ളി നിൽക്കുന്ന വീടുകൾ എടുക്കരുത്. ആദ്യം നല്ല സന്തോഷം തോന്നും, പക്ഷേ ആ സന്തോഷം കെട്ടുപോകാൻ അധികം സമയമുണ്ടാകില്ല.
അതുകൊണ്ട് ആ മേൽക്കൂരകൾ അങ്ങനെ തള്ളി നിൽക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. ആ മേൽക്കൂരകൾ തള്ളിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ, അങ്ങനെ എലിവേഷൻ വരികയാണെങ്കിൽ അത് നിങ്ങൾ ബന്ധപ്പെട്ട പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ എലിവേഷൻ തള്ളി നിൽക്കാൻ പാടില്ല. തള്ളുകയാണെങ്കിൽ അത് നിങ്ങൾ കറക്റ്റായിട്ട് ആ വീടിൻ്റെ ഫൗണ്ടേഷൻ തൊട്ട് താഴെ ഉണ്ടാകണം എന്ന് സാരം. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. ഒരാളുടെ പോലും മേൽക്കൂരകൾ അങ്ങനെ തള്ളി തള്ളി നിൽക്കാതിരിക്കട്ടെ. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ. അടുത്ത ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.